കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുമായിട്ട് ഒരു മസലത്തിന് ശ്രമിച്ചാൽ എന്താണെന്ന് ചോദിച്ചു.
ഉസ്താദ് തൃപ്പഞ്ചിസ്ഥാനോട് ചോദിച്ചു.
അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരായിട്ട് യോജിക്കുകയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ചോദിക്കാൻ പറ്റില്ല. എന്നാൽ ഞാൻ ഒഴിയായി. ഞാൻ ഒരുപാട് ചട്ടം കൂട്ടിയിരുന്നു.
അപ്പൊ കാന്തപുരം കമ്മ്യൂണിസ്റ്റുകളായിട്ട് അടുത്തിരുന്നു അന്ന്.
ആ കമ്മ്യൂണിസത്തിൻ്റെ ആളല്ലേ, അരിവാ ചുറ്റിയൊക്കെ വോട്ട് ചെയ്യണ്ടെന്ന് കിതാബിലടിയില്ല എന്നല്ലേ പറഞ്ഞത് പ്രസംഗം. വോട്ട് ചെയ്യണ്ടെന്ന് കിതാബിലില്ല. ആ ഉണ്ട് എന്നുള്ളതിനാ തെളിവേണ്ടി, ഇല്ല എന്നുള്ളത് തെസിരിമതിക്കും കൂടി ഓതാത്ത പ്രസംഗ. ആ
തൃപ്പഞ്ചിസ്ഥാൻ അന്ന് അങ്ങനെയായിരുന്നു പ്രതികരിച്ചതല്ലേ?
അതാണ് ഉസ്താദ് ഒരു സജീവ മുസ്ലിം രാഷ്ട്രീയ സ്വഭാവമുള്ള ആളെ. വോട്ട് ചെയ്യാത്തവരോടൊക്കെ ഒരു വോട്ട് ചെയ്യാൻ പറയും, ഇന്നെന്താ ഇവിടെ വോട്ട് ചെയ്തില്ലെന്നൊക്കെ ചോദിക്കും.
ആ തെരഞ്ഞെടുപ്പ് കാലത്ത്. അപ്പൊ അങ്ങനത്തെ ഒരു താല്പര്യമുള്ള ആളായിരുന്നു.
പാണക്കാട് തങ്ങന്മാരാളാണ്.
ആ
പാണക്കാട് തങ്ങന്മാർ എടുത്ത് പോയിക്കോളി,എല്ലാശറിനെയുംതടുക്കാനുള്ളതാക്കോൽ അവരെ കൈവശമുണ്ട് എന്ന് മൂപ്പര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പാണക്കാട്ടേക്ക് ആളുകളെ
ഉസ്താദ് പറഞ്ഞപ്പോഴാണ് ഇപ്പോ ഈ ചുമരിൽ ഒട്ടിക്കുന്ന എല്ലാവരും നേതാക്കന്മാരാകുന്ന ഒരവസ്ഥയാണല്ലോ. ചിലർക്ക് വിപ്ലവം, ചിലർക്ക് ആവേശം, അങ്ങനെ ചില ആളുകളെ നേതാക്കന്മാരാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ പിൻപറ്റി പോരുന്ന സയ്യിദുൽ ഉമ്മ എന്ന് പറഞ്ഞ് നമ്മൾ കൽപ്പിച്ചു കൊടുത്ത ഒരു പാണക്കാട്ടിന് ഒരു ആദരവ്. പക്ഷെ ഇപ്പോ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ട് പാണക്കാട് കുടുംബത്തെ കരുവാരി തേക്കാനും അവരല്ല നേതാവ് എന്ന് വരുത്തി തീർക്കാൻ വരെ ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അത് ലീഗ് വിരുദ്ധ മനസ്സിലുള്ള ആൾക്കാർ മാത്രമേ പറയുള്ളൂ. പാണക്കാട് കുടുംബത്തിനെ മനസ്സിലാക്കാത്ത ആളുകളാണ് അവർ. ശംസുലുലമയും തൃപ്പഞ്ച് ഉസ്താദൊക്കെ എല്ലാത്തിനും പാണക്കാട്ട് കേൾക്കും. തങ്ങളോട് ചോദിച്ചിട്ട് വന്നവർ ഒരു ഉദ്ഘാടനത്തിന് തങ്ങൾ ഷെയ്ഖുനാൻ ക്ഷണിക്കാൻ വന്നാൽ പാണക്കാട്ട് തങ്ങളുണ്ടോ എന്നാ ഉപരി ചോദിച്ച് ആ ഡേറ്റ് നോക്കി വന്നവർ.
ശംസുൽ ഉലമ സമസ്തയിലെ വലിയ നേതൃസ്ഥാനത്ത് ഇരിക്കുമ്പോ തന്നെ പാണക്കാട്ട തീരുമാനത്തിന് വേണ്ടി കാത്തിരുന്നു എന്ന് തന്നെ പറയാം അല്ലെ?
ആ കാത്തിരി ഓ എത്രയോ അത് ഈ ഈ എൺപത്തഞ്ചിലൊക്കെ എത്രയോ മുമ്പ്.
ആ തീരുമാനത്തിനനുസരിച്ചായിരുന്നു.